നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം ടാറ്റ നെക്സോൺ എക്സെഡ് എ പ്ലസ് എന്ന വേരിയന്റുള്ള വാഹനമാണ്. ഫുൾ ഫുൾ ഓപ്ഷനിൽ നിൽക്കുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഇത് ഓടിയിട്ടുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. ഇന്റീരിയറെല്ലാം പക്ക. റിയർ ആംറെസ്റ്റ് എല്ലാം വരുന്നുണ്ട്. Cup holder, rear A C, four door power window, mirror folding, electrical mirror folding ആണ്. മൂന്ന് ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. ഹാർമന്റെ സ്റ്റീരിയോ, ആൻഡ്രോയിഡ്, ആപ്പിൾ കാർപ്ലേ ഉള്ളത്. Automatic climate control, push button start വരുന്നുണ്ട്. സ്റ്റീറിംഗ് കൺട്രോൾസ്. കിലോമീറ്റർ അറുപത്തി എട്ടായിരത്തി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. A M T gear box ആണ് വരുന്നത്. ഇന്റീരിയർ എല്ലാം നീറ്റ് ക്വാളിറ്റി. ടയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ടയറുണ്ട്. അലോയ് വീൽസ് ആണുള്ളത്. അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ ആണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.